പ്രിയപ്പെട്ടവരെ, മുതലപ്പൊഴിയിൽ പൊഴിമുറിക്കൽ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ഹിറ്റാച്ചികൾ ഉപയോഗിച്ചാണ് മണൽ നീക്കം ചെയ്യുന്നത്. കൂടുതൽ എസ്കവേറ്ററുകൾ സ്ഥലത്ത് എത്തിക്കും. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, മൊഴിമുറിക്കൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. കൂടുതൽ ഡ്രഡ്ജറുകളും JCBകളും ഒക്കെ എത്തിച്ച് വളരെ വേഗത്തിൽ മൊഴിമുറിക്കൽ പൂർത്തിയാക്കാനാണോ നീക്കം?
അതുതന്നെയാണ് അരുൺ, നമ്മളിപ്പോൾ ഈ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ കുറച്ച് മുൻപാണ് ഈ ഭാഗത്ത് ഇപ്പോൾ പൊഴിമുറിക്കുന്ന നടപടികൾ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് ആരംഭിച്ചത്. ഇന്നലെ ഈ പ്രധാനമായും ഡ്രഡ്ജറിന്റെ കരാർ ഉടമസ്ഥയായിട്ടുള്ള രാജേശ്വരി പിള്ള വന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയ ഒരു ഉറപ്പുണ്ടായിരുന്നു. ആ ഉറപ്പിന്മേലുള്ള തീരുമാനപ്രകാരമാണ് മത്സ്യത്തൊഴിലാളികൾ ഇതിനു വേണ്ടിയിട്ട് ഒരു അംഗീകാരം നൽകിയിരിക്കുന്നത്. തുടക്കത്തിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 90 മീറ്റർ നീളത്തിലാണ് നിലവിൽ മണൽ നീക്കം ചെയ്യുന്നത്. ബാക്കിയുള്ള 40 മീറ്റർ മണൽ നീക്കം ചെയ്യുക എന്നുള്ള പ്രധാനമായും ഈ കണ്ണൂരിൽ നിന്നും അഴീക്കൽ ഹാർബറിൽ നിന്ന് വരുന്ന ഡ്രഡ്ജർ അത് പ്രതീക്ഷിക്കുന്നത് വ്യാഴാഴ്ചയാണ്. ആ വ്യാഴാഴ്ച ഇവിടെ എത്തിയതിനു ശേഷം മാത്രമായിരിക്കും ബാക്കിയുള്ള 40 മീറ്റർ മണൽ നീക്കം ചെയ്യുക. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയായിരുന്നു മത്സ്യത്തൊഴിലാളികളെ ഒരു അനുനയ നീക്കത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. ആദ്യഘട്ടത്തിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ വന്ന ചർച്ചകളൊക്കെ പരാജയപ്പെട്ട് വലിയ സംഘർഷത്തിലൊക്കെ കലാശിച്ചിരുന്നു. സ്ഥലത്ത് DYSP അടക്കമുള്ളവർ വന്നിട്ട് പോലും മത്സ്യത്തൊഴിലാളികൾ അവരുടെ നിലപാടിൽ നിന്ന് മാറ്റം ഉണ്ടായിട്ടില്ലായിരുന്നു. ഏറ്റവും ഒടുവിലാണ് കരാറുകാരിയായിട്ടുള്ള രാജേശ്വരി പിള്ള കഴിഞ്ഞ ദിവസം ഇവിടെ എത്തിയത് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയൊരു ഉറപ്പ് കൊടുത്തത്. ആ ഉറപ്പെന്ന് പറയുന്നത് പ്രധാനമായും നിലവിൽ ഇപ്പോൾ 13 മീറ്റർ വീതിയിലായിരിക്കും ഈ മണൽ നീക്കം ചെയ്യുക. അതായത് നേരത്തെ വെള്ളം കടലിലേക്ക് തുറന്നു വിടുന്നതിനപ്പുറം ഇപ്പോൾ ഈ ഹാർബറിൽ കെട്ടിക്കിടക്കുന്ന നിലവിലുള്ള ബോട്ടുകൾ ഏകദേശം 177 ബോട്ടുകൾ നിലവിൽ ഈ കഴിഞ്ഞ 13 ദിവസമായിട്ട് കെട്ടിക്കിടക്കുന്നുണ്ട്. അവരുടെ ഉപജീവന മാർഗമായിട്ടുള്ള പ്രധാനപ്പെട്ട മത്സ്യബന്ധനത്തിന് പോലും കടന്നു പോകാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബോട്ടുകൾ പുറം കടലിലേക്ക് പോകാൻ കഴിയുന്ന തരത്തിലാണ് ഇപ്പോൾ നിലവിൽ ഈ പൊഴി മുറിക്കുന്നത്. അതായത് 13 മീറ്റർ വീതിയിലും അതുപോലെ തന്നെ 3 മീറ്റർ ആഴത്തിലുമായിരിക്കും മണൽ നീക്കം ചെയ്യുക. നിലവിൽ ഈ കടലിൽ നിന്നും ഇവിടെ 9 മീറ്റർ ആഴത്തിൽ മണൽ കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കേവലം ഒരു പൊഴിമുറിക്കുന്നതിന് അപ്പുറം വരുന്ന ദിവസങ്ങളിൽ വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിന്റെ മുന്നിലുണ്ട്. മുതലപ്പൊഴിയെ സംബന്ധിച്ച് നിരവധി അപകടങ്ങൾ നടന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഈ ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ ഈ മണൽ നീക്കം ചെയ്യുന്നത്.
ഓക്കെ, ശരി
ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ ഇവിടെ മരണപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ മണൽ പൂർണ്ണമായിട്ട് നീക്കം ചെയ്യേണ്ടത് വലിയൊരു ഉത്തരവാദിത്തമായി നിൽക്കുന്നുണ്ട്.
ശരി, അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകുന്നത്. പൊഴിമുറിക്കൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് ഡ്രഡ്ജറുകൾ അവിടേക്ക് എത്തിക്കും. ഇനിയും ഡ്രഡ്ജറുകളും JCBകളും എത്തിച്ചുകൊണ്ടായിരിക്കും പൊഴിമുറിക്കൽ നടക്കുക.